Hi friends, welcome to our channel Tips for Happy Life. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു റിലേറ്റീവിനെ കണ്ടപ്പോൾ ഞങ്ങൾ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ സംസാരിച്ച കൂട്ടത്തിൽ ചക്കയെക്കുറിച്ചും സംസാരിച്ചു. നാട്ടിലില്ലാത്തവർക്ക് ചക്കയെന്ന് വെച്ചാൽ ജീവനാണ്. നമ്മുടെ കാര്യം അത് തന്നെയാണ്. ചക്ക എല്ലാ സീസണിലും നമുക്ക് കിട്ടത്തില്ല, നാട്ടിലാണെങ്കിൽ തന്നെ. ചക്ക ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് ചക്ക നമ്മൾ വീണ് പോകാറുണ്ട്. ഗ്രാമപ്രദേശത്തല്ല ഞങ്ങൾ താമസിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കും ചക്ക കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും വീക്കെൻഡിലൊക്കെ വരുമ്പോൾ നമ്മൾ ചക്കയായിട്ട് പോകുന്നത്. ചക്ക കൂടുതലുള്ള സീസണിൽ ഒരല്പം സമയം കഷ്ടപ്പെടാനായിട്ട് നമ്മൾ റെഡിയാണെങ്കിൽ ചക്കയില്ലാത്ത സമയത്തും ചക്ക കുഴയ്ക്കുകയോ ഉലത്തുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. പച്ച ചക്ക ചുള ഒരേ വലിപ്പത്തിന് അരിഞ്ഞ് തിളച്ച വെള്ളത്തിലിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊരു കുട്ടയിലേക്ക് ഊറ്റി വയ്ക്കാം. കൂടുതൽ വെന്ത് പോകരുത്, വെന്ത് പോയാൽ കുഴഞ്ഞു പോയതുപോലെ ആയിപ്പോവും. വെള്ളം നന്നായിട്ട് വാർന്നു പോയ ശേഷം നല്ല വെയിലത്ത് നമുക്ക് ഈ ചക്ക ഉണക്കിയെടുക്കാം. നന്നായി ഉണക്കിയ ശേഷം നമുക്ക് പ്ലാസ്റ്റിക് കവറിലൊക്കെ പാക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇനി ഇത് ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് പറയാം. വളരെ സിമ്പിളല്ലേ? ചക്ക ഉണക്കുന്ന രീതി വളരെ സിമ്പിളല്ലേ? ഇനി നമുക്ക് നാളെ രാവിലെ നമുക്കിത് പാചകം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് നമ്മളിത് കുറച്ച് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇടുക. നമ്മൾ കടലയൊക്കെ കുതിരാനായിട്ട് ഇടുന്ന പോലെ തന്നെ ഇടുക. രാവിലെ നമുക്ക് ഇതെടുത്ത് വേവിക്കാവുന്നതാണ്. എല്ലാവരും കരുതും ചക്കയായതുകൊണ്ട് പെട്ടെന്ന് കുഴഞ്ഞു പോകുന്നു. പക്ഷേ നമ്മളിത് ചെയ്യുന്നത് ഉണക്ക ചക്ക ആയതുകൊണ്ട് കുക്കറിലാണെങ്കിൽ ഒരു 3-4 വിസിൽ കേൾപ്പിക്കണം. ഇതിൻ്റെ നമ്മൾ ചക്ക ഇട്ടിരിക്കുന്നതിൻ്റെ ആ നിരപ്പിൽ തന്നെ വെള്ളവും വെച്ച് വേണം വേവിക്കാനായിട്ട്. ഈ ചൂടുവെള്ളത്തിൽ ഇടാതെ നമുക്ക് നന്നായിട്ട് വെയിലത്ത് ഉണക്കി സൂക്ഷിക്കാൻ സാധിക്കും. നല്ല വെയിൽ വേണം. ആ ടൈമിൽ മാത്രമേ ഈ ചക്ക ഉണക്കാനായിട്ട് ശ്രമിക്കാവുള്ളൂ. നമ്മൾ വേവിച്ച് ഉണക്കിയ ചക്ക ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങളിൽ പലർക്കും ഒരു സംശയം തോന്നാം. ചക്ക ഉണക്കുമ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അംശമോ ഒന്നും പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ പിടിച്ചൊക്കെ പോകും. ചിലർ ചക്ക ഉണക്കി എടുക്കുമ്പോൾ തന്നെ കറുത്തു പോയെന്നൊക്കെ പറയാറുണ്ട്. ഉണക്കത് ശരിയാവാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു പ്രോബ്ലം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള പ്രിക്കോഷനായിട്ട് ചെയ്യുന്നതാണ്. സാധിക്കുന്ന എല്ലാവരും ചക്ക കിട്ടുന്ന സീസണിൽ അത് ഉണ്ടാക്കിയതുപോലെ വെക്കുക. വളരെ പ്രയോജനകരമാണ്. ഇത് ഹെൽത്തിയുമാണ്. ഷുഗർ വരാതിരിക്കാൻ അതുപോലെ വന്നവർക്ക് കുറയ്ക്കാനൊക്കെ വളരെ പ്രയോജനപ്പെടുത്താവുന്ന ഒന്നാണിത്. ഇതിന് മെഡിസിനൽ വാല്യൂസും ഉണ്ട്. ഇനി അതൊക്കെ അതിനെ പറ്റിയുള്ള പഠനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അഡ്വാൻസ് ആയിട്ട് അതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താം. നമുക്ക് പഴുത്ത ചക്കയും ഉണക്കി സൂക്ഷിക്കാൻ കഴിയും. കുരു കളഞ്ഞ് വൃത്തിയാക്കിയ ഒരേ വലിപ്പത്തിൽ ചക്കച്ചുള അരിഞ്ഞ് പഞ്ചസാര പാനിയിലിട്ട് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന പാകത്തിന് തീ ഓഫ് ചെയ്ത് ഇത് നന്നായിട്ട് ഉണക്കിയെടുത്ത് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. കുറച്ച് പഞ്ചസാര കൂടുതൽ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു പ്രശ്നം അത് ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള നമുക്കതത്ര അനുയോജ്യമല്ല.
ഇത് പ്രിസർവേറ്റീവ്സ് ആയിട്ടാണ് ഈ ഷുഗർ കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും നല്ലത് പച്ച ചക്ക ഉണക്കി വെച്ച് ഉപയോഗിക്കുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ tips For Happy Life എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക. Thanks for watching this video.